നമസ്കാരം. സഖാവ് TP Chandrasekharan കേരളത്തിൻ്റെ എക്കാലത്തെയും നൊമ്പരമാണ്. TP Chandrasekharan കൊല്ലപ്പെട്ടിട്ട് 13 കൊല്ലമായി. കൃത്യം പറഞ്ഞാൽ 2002 മെയ് മാസം 4-ാം തീയതിയാണ് ഒഞ്ചിയം എന്ന് പേരുകേട്ട നാട്ടിൽ വടകരക്കടുത്ത വള്ളിക്കാട് നിഷ്ഠൂരമായിട്ട് കൊല്ലപ്പെട്ട ഒരാൾ. 51 വെട്ട് എന്നൊക്കെയുള്ള പ്രയോഗം തന്നെ മലയാളത്തിലുണ്ടായത് അന്നാണ്. എണ്ണി എണ്ണി 51 വെട്ട് വെട്ടിയിട്ട് ഭീകരമായി കൊല്ലപ്പെട്ട ഒരാൾ. എന്തായിരുന്നു അദ്ദേഹത്തിൻ്റെ കുറ്റം? രാഷ്ട്രീയ പ്രവർത്തകനാണ് എന്നതാണ് കുറ്റം. അതും രാഷ്ട്രീയ എതിരാളികളല്ല അദ്ദേഹത്തെ കൊന്നത്, സ്വന്തം പാർട്ടിക്കകത്തെ രാഷ്ട്രീയ വിരോധികൾ. ആ വിരോധം രാഷ്ട്രീയമായിക്കൊള്ളണമെന്നില്ല, ഒരുപക്ഷെ പലപ്പോഴും രാഷ്ട്രീയത്തിനകത്തെ സ്വാർത്ഥ താല്പര്യക്കാരുടെ കാര്യങ്ങളാവാം. പക്ഷേ TP Chandrasekharan ഉന്നയിച്ചത് ആശയപരമായ പോരായിരുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത്, പ്രത്യേകിച്ച് CPIM-നകത്ത് ആശയപരമായൊരു പോര്, ഒരു പോരാട്ടം നയിക്കുകയും ആ പോരാട്ടത്തിൽ സഖാവ് VS Achuthanandan നയിച്ച ഒരു പക്ഷത്തിൻ്റെ കൂടെ നിൽക്കുകയും ചെയ്തു എന്നതാണ് കുറ്റം. ഇന്നത്തെ മുഖ്യമന്ത്രി pinarayi_vijayan നയിക്കുന്ന ഒരു പക്ഷമാണ്. ആ പക്ഷത്തിൻ്റെ കൂലിപ്പടയാളികളാണ് അദ്ദേഹത്തെ കൊന്നത് എന്ന് ഇന്നിപ്പോൾ എല്ലാവർക്കും അറിയാം. അങ്ങനെ കൊല്ലപ്പെട്ടത് 13 കൊല്ലം മുമ്പാണ്. TP Chandrasekharan കൊല്ലപ്പെട്ട സ്ഥലത്ത് ഒരു സ്മാരകം ഉണ്ടാക്കാനുള്ള ശ്രമങ്ങൾ പലതവണ നടന്നിരുന്നു. പക്ഷെ പലപ്പോഴും അത് ആക്രമിക്കപ്പെടുകയും തകർക്കപ്പെടുകയാണ് ഉണ്ടായത്. അന്നങ്ങനെ ആകാമായിരുന്നു. കാരണം അദ്ദേഹം കൊല്ലപ്പെട്ട സ്ഥലം പൊതുസ്ഥലമായിരുന്നു. അല്ലെങ്കിൽ അവർക്ക് TP ചന്ദ്രശേഖരൻ്റെ കുടുംബത്തിനോ പാർട്ടിക്കോ സ്വന്തമായിരുന്നില്ല. അവരതിനെ കാലം കൊണ്ട് അതിജീവിച്ചു. TP ചന്ദ്രശേഖരൻ്റെ കൂട്ടർ, TP ചന്ദ്രശേഖരനെ അനുകൂലിച്ച് അദ്ദേഹത്തിൻ്റെ കൂടെ നിന്ന കമ്മ്യൂണിസ്റ്റുകാർ പിൽക്കാലത്ത് RMPI, Revolutionary Marxist Party of India എന്ന പാർട്ടിയിലാണ് ഇപ്പോൾ അവരുള്ളത്. അവർ ആ സ്ഥലം വിലക്ക് വാങ്ങി അവരുടെ ഒരു സ്മാരകമുണ്ടാക്കി. ഇന്നത്തെ വാർത്ത, TP ചന്ദ്രശേഖരൻ്റെ സ്മാരകം എല്ലാവർക്കുമായി, എല്ലാ ജനാധിപത്യവാദികൾക്കുമായി ഇന്നലെ തുറന്നു കൊടുത്തിരിക്കുന്നു എന്നതാണ്. RMPIയുടെ നാഷണൽ സെക്രട്ടറി മങ്ങാട്ട് രാം പസ്ല, സഖാവ് മങ്ങാട്ട് രാം പസ്ല ആണ് അത് ഉദ്ഘാടനം ചെയ്തത്. TP ചന്ദ്രശേഖരൻ്റെ സ്മാരകത്തിൽ എന്തൊക്കെയാണ് ഉള്ളത്? തീർച്ചയായിട്ടും ഒരു മ്യൂസിയമുണ്ട്. ആ മ്യൂസിയം എന്ന് പറഞ്ഞാൽ മറ്റൊന്നുമല്ല, TP Chandrasekharan എന്ന പൊതുപ്രവർത്തകനെ അനശ്വരനാക്കി തീർത്ത TP ചന്ദ്രശേഖരൻ്റെ ഓർമ്മകളെ ഏതൊരു മനുഷ്യൻ്റെ കണ്ണിലും നടുക്കമുണ്ടാക്കുന്ന മട്ടിൽ, അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഓർമ്മ അദ്ദേഹത്തിൻ്റെ ഏറ്റവും ജനകീയമായ വാഹനമായിരുന്നു ഒരു മോട്ടോർ സൈക്കിളാണ്. ആ മോട്ടോർ സൈക്കിൾ ഒരു ഹീറോ ഹോണ്ട പാഷൻ പ്ലസ് ആണ്.
മോട്ടോർ സൈക്കിള് KL 18 A 6395 ആയിരുന്നു അതിൻ്റെ നമ്പർ. ആ നമ്പർ TP ചന്ദ്രശേഖരനെ അറിയാവുന്ന ഒഞ്ചിയം പ്രദേശത്തെ മുഴുവൻ മനുഷ്യർക്കും അറിയാവുന്നതാണ്, എല്ലാ വീടുകൾക്കും പരിചയമുള്ളതാണ്. ആ മോട്ടോർ ബൈക്കിൻ്റെ ശബ്ദം പോലും കേട്ടാൽ അറിയാം സഖാവ് വരുന്നുണ്ട് എന്നാണ് അർത്ഥം. എല്ലാവർക്കും പ്രിയപ്പെട്ട, എല്ലാ വീടുകളിലും എല്ലാ ഇടവഴിയിലും എല്ലാ നടവഴികൾക്കും സുപരിചിതമായ ആ മോട്ടോർ സൈക്കിളാണ് ഈ മ്യൂസിയത്തിലെ ഒരു പ്രധാനപ്പെട്ട കാഴ്ച. അതവിടെ ഉണ്ടാകും ഇനിയുള്ള കാലം. TP ചന്ദ്രശേഖരൻ്റെ രണ്ട് കാര്യങ്ങൾ ഓർമ്മിക്കാനാണ്. TP Chandrasekharan വലിയ വാഹനങ്ങളിലല്ല സഞ്ചരിച്ചത്, ഏറ്റവും ജനകീയമായി ഒരുപക്ഷെ അദ്ദേഹത്തിന് എല്ലാ ഊടുവഴികളിലൂടെയും ഗ്രാമീണൻ്റെ വീടുകളിൽ എത്തിച്ചേരാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു മോട്ടോർ സൈക്കിളായിരുന്നു അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ വാഹനം. അതാണ് TP ചന്ദ്രശേഖരൻ്റെ ഓർമ്മയുടെ. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ വാച്ചുകളുണ്ട്, അദ്ദേഹവുമായി ബന്ധപ്പെട്ട അദ്ദേഹം എഴുതിയതും പറഞ്ഞതും വാർത്തകൾ വന്നതുമായ മുഴുവൻ ഡോക്യുമെൻറ്റും ഒക്കെ ഉണ്ട്. ഒപ്പം ഈ മ്യൂസിയത്തോടനുബന്ധിച്ച് ഒരു ഡിജിറ്റൽ ലൈബ്രറി ഉണ്ട്. ഡിജിറ്റൽ ലൈബ്രറി ഈ TP ചന്ദ്രശേഖരൻ്റെയും അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയത്തിൻ്റെയും ഓർമ്മകളുമായി ബന്ധപ്പെട്ട ഒരു ഡിജിറ്റൽ ലൈബ്രറിയാണ്, അതുണ്ട്. അതിൻ്റെ പുറമേ ഇതിൻ്റെ കവാടത്തിൽ, ഈ സ്മാരകത്തിൻ്റെ കവാടത്തിൽ ഒരു പൂർണ്ണകായ പ്രതിമ, അതിമനോഹരമായൊരു പൂർണ്ണകായ പ്രതിമ നിർമ്മിച്ചിട്ടുണ്ട്. അതിൻ്റെ അനാച്ഛാദനം നടക്കുകയുണ്ടായി. മാത്രമല്ല ഒരു ബഹുനില കെട്ടിടമാണ്. ആ കെട്ടിടത്തിനകത്ത് ഈ പറഞ്ഞ എല്ലാ സംവിധാനങ്ങളും മ്യൂസിയവും ഡിജിറ്റൽ ലൈബ്രറിയും ഒക്കെയായിട്ട് ഓർമ്മകളും ഉണ്ട്. ഈ TP ചന്ദ്രശേഖരൻ്റെ സ്മാരകത്തെ രാജ്യത്തിന് അല്ലെങ്കിൽ പൊതുജനങ്ങൾക്ക് സമർപ്പിച്ചുകൊണ്ട് TPയുടെ പത്നിയും നമ്മുടെ MLA-യുമായ KK Rama പറഞ്ഞ വാക്ക് വളരെ പ്രധാനമാണ്. KK Rama പറഞ്ഞ വാക്കുകളെ എല്ലാവരും എടുത്ത് ഉദ്ധരിച്ചിരുന്നു, എല്ലാ മീഡിയയും അത് പകർത്തിയിട്ടുണ്ട്. അതിങ്ങനെയാണ്: കല്ലും കമ്പിയുമല്ല ഈ സ്മാരകം, ഇതൊരു വാഗ്ദാനമാണ്. സത്യത്തെ അക്രമം കൊണ്ട് നിശബ്ദനാക്കാനാവില്ല എന്ന വാഗ്ദാനമാണ്. ഈ സ്മാരകം ഒരു വാഗ്ദാനമാണ്, അത് കല്ലും കമ്പിയും കൊണ്ടുണ്ടാക്കിയ ഒരു കെട്ടിടമല്ല. ആ വാഗ്ദാനം ചെറുതല്ല. സത്യത്തെ ഏത് ഭരണകൂടത്തിൻ്റെ അതിക്രമങ്ങൾ ഉപയോഗിച്ചാലും അക്രമം കൊണ്ട് സത്യത്തെ നിങ്ങൾക്ക് എല്ലാ കാലത്തേക്കും നിശബ്ദമാക്കാനാവില്ല എന്ന ഉറപ്പാണ്, എന്ന വാഗ്ദാനമാണ്. മറ്റൊന്ന്, TPയുടെ പ്രത്യയശാസ്ത്രം എന്നെന്നും ജീവിക്കും, യാതൊരു തർക്കവും വേണ്ട. TPയുടെ പ്രത്യയശാസ്ത്രം ജീവിക്കും. TPയെ മാത്രമേ നിങ്ങൾക്ക് ഭൗതികമായി ഇല്ലാതാക്കാനാവൂ, ജീവിക്കും. പക്ഷേ TPയുടെ ഓർമ്മ ജീവിക്കുന്നത് ഒരു ഭീതിയായിട്ടല്ല, മറിച്ച് ഒരു അഗ്നിയായിട്ടാണ്. ഫിയർ അല്ല, ഫയറാണ്. മനോഹരമായ പ്രയോഗമാണത്. തീർച്ചയായിട്ടും ആ വാക്കുകൾ മലയാളി ഒരു യാതൊരു അർത്ഥശങ്കയും ഇല്ലാത്ത വിധം, യാതൊരു വിയോജിപ്പുമില്ലാതെ മലയാളി ഏറ്റുവാങ്ങുമെന്ന് ഉറപ്പാണ്. അത് കഴിഞ്ഞ കാലങ്ങളിൽ കണ്ടതുമാണ്. TP Chandrasekharan കമ്മ്യൂണിസ്റ്റായിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ സ്വന്തം പാർട്ടിയാണ് അദ്ദേഹത്തെ വകവരുത്തിയത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ സ്വന്തം പാർട്ടിക്ക് ചരിത്രത്തിലില്ലാത്ത അന്നു മുതൽ ഇന്നോളം തുടർച്ചയായ പരാജയങ്ങൾ കൊടുക്കുന്ന, സ്വന്തം പാർട്ടിയെ നിരന്തരമായി തോൽപ്പിക്കുക എന്ന് TP ചന്ദ്രശേഖരനല്ല, അദ്ദേഹത്തിൻ്റെ പ്രത്യയശാസ്ത്രത്തിൽ, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയത്തിൽ വിശ്വസിച്ചവർ നിരന്തരമായി തോൽപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ട് TPയുടെ പ്രത്യയശാസ്ത്രം ഇപ്പോഴും വിജയിച്ചുകൊണ്ടേയിരിക്കുന്നു എന്നാണ് അതിനർത്ഥം. എന്താണ് RMP എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ഭാവി എന്ന് ഇന്ന് തീർച്ചയായിട്ടും ഇന്നലെ പലരും ബന്ധപ്പെട്ട പലരോടും ചോദിച്ചു. അവർ ഒരു ആക്ഷൻ പ്ലാൻ കൂടി മുന്നോട്ട് വെക്കുന്നുണ്ട്. അത് RMP എന്ന രാഷ്ട്രീയ പാർട്ടി ഇനി അങ്ങോട്ട് ഒറ്റക്കാവില്ല, ഒറ്റക്കല്ല മുന്നേറുക. സമാന മനസ്സുള്ള ഒരു ഇടതുപക്ഷ സ്വപ്നങ്ങൾ സൂക്ഷിക്കുന്ന ഒട്ടേറെ സംഘടനകൾ ഉണ്ട്. അവരുമായൊക്കെ സംസാരിക്കുകയും അവരുമായൊക്കെ ചേർന്ന് മുന്നോട്ട് പോകാനുള്ള ആലോചനകൾ. വിമോചന സ്വപ്നങ്ങൾക്ക് എപ്പോഴും ഒരു ചെറിയ മൂവ്മെൻറ്റിനേക്കാൾ എപ്പോഴും നല്ലത് കുറേ കൂടി വലിയ മൂവ്മെൻറ്റാണ് എന്നൊരു സ്വപ്നം അവർ സൂക്ഷിക്കുന്നുണ്ട്. കേരളത്തിലെ RSP എന്ന രാഷ്ട്രീയ പാർട്ടി, അതുപോലെ ഫോർവേഡ് ബ്ലോക്ക് എന്ന രാഷ്ട്രീയ പാർട്ടി, RSP ഇപ്പോൾ തീർച്ചയായിട്ടും UDFിലുണ്ട്. I mean RMP ഉള്ളതുപോലെ UDFിൽ UDFിൻ്റെ ഘടകകക്ഷിയായിട്ട് RSP ഉണ്ട്. അവർ രണ്ട് പാർട്ടിയാകണമോ ഒന്ന് വേണം. ഫോർവേഡ് ബ്ലോക്ക് അപ്പുറത്തിരിക്കുന്നുണ്ട്. അവരും ഇനി ഒന്നിച്ചു പോയിക്കൂടെ എന്ന ചിന്ത തീർച്ചയായിട്ടും നല്ല ആലോചനയാണത്. കേരളത്തിൽ CPMൻ്റെ രാഷ്ട്രീയത്തിനെതിരായി യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്ന മൂവ്മെൻറ്റുകൾ, ചെറിയ മൂവ്മെൻറ്റുകൾ, കൊച്ചു കൊച്ചു മൂവ്മെൻറ്റുകൾ ഒന്നിച്ചു ചേർന്ന് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചു എന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ മറ്റു പാർട്ടികളിലെ പോലെ ഓരോരുത്തരുടെയും ഓരോ പാർട്ടിയുടെ നേതൃത്വം കൊണ്ട് നേടാവുന്നത് എന്ത്? വ്യക്തിപരമായ നേട്ടമല്ല, ആശയപരമായ നേട്ടമാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇവർക്ക് ഒന്നിക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെ ഒന്നിക്കാവുന്ന കേരളത്തിലെ എല്ലാ പ്രസ്ഥാനങ്ങളും ഒന്നിക്കട്ടെ. അതിന് TP ചന്ദ്രശേഖരൻ്റെ 13-ാം ചരമവാർഷികത്തിലെ ഈ സ്മാരക ഉദ്ഘാടനം ഒരു നിമിത്തമാകട്ടെ. TPയുടെ ഓർമ്മകൾക്ക് മരണമില്ല എന്ന് എല്ലാവരെയും പോലെ നമുക്കും ഉറപ്പിച്ചു പറയാം. നന്ദി, നമസ്കാരം.